കുട്ടനാടൻ വാള എങ്ങനെ വറുത്തെടുക്കാം? ഇതൊരു 3/4 കിലോയുള്ള ഒരു വാള വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണിത്. വറക്കാൻ വേണ്ടി മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ 2 അല്ലി ഇഞ്ചി, ഒരു തണ്ട് കരിയേപ്പില, വെളുത്തുള്ളി, ഒരു പകുതി നാരങ്ങ. ഇതെല്ലാം കൂടെ നമുക്കൊരു ബൗളിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അല്പം വെളിച്ചെണ്ണ, ഓയിലോ എന്തെങ്കിലും, വെളിച്ചെണ്ണയാണ് എപ്പോഴും നല്ലത്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ച് വെക്കാം. നാരങ്ങ കുരുവില്ലാതെ പിഴിഞ്ഞ് ചേർക്കുക. ഈ മസാല അല്പം വെള്ളം ചേർത്തരയ്ക്കുക. അപ്പോൾ ഈ പരുവത്തിലിരിക്കണം. എന്നിട്ട് ഈ മീനിലോട്ട് ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മണിക്കൂറോളം അല്ലെങ്കിൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഏതായാലും ഫ്രിഡ്ജിൽ വെക്കണം. വറുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ച വാള നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് വറക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറു തീയിൽ വെച്ച് നമുക്കിത് വറുത്തെടുക്കണം. വലിയ തീയാവരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചുങ്ങിപ്പോകാതെ വൃത്തിയായിട്ട് വറുത്തെടുക്കണം. ഇനി ചെറുതായിട്ട് അനക്കി കൊടുക്കാം. അടുത്ത പ്രാവശ്യം അത് നമുക്ക് മറിച്ചിടുമ്പോൾ ചട്ടിയെ പിടിക്കാതിരുന്നോളും. ഇത് ഫ്രൈങ് പാൻ, ഇതിൻ്റെ നോൺ സ്റ്റിക്ക് ഒന്നും അല്ല ഇത്, സാധാരണ നല്ല ചട്ടിയാണിത്. ഇനി അതിന് ശേഷം ഒരല്പം കരിവേപ്പില അതിൻ്റെ മേളിലേക്ക് തൂവി കൊടുക്കണം, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. ഇനി നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിടാം. പിന്നെ ഇത് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ പറയുക.